കുപ്പായത്തിന് മാറി പിടിക്കോ, എല്ലാം പിടി പിടിക്കോ, എല്ലാം ബാഗ്. മിലിറ്ററി ഉണ്ട്, പോലീസ് ഉണ്ട്, MRSP ഉണ്ട്. പിന്നെ ഇത് പഠിച്ചിട്ട് തന്നെ തന്നെ പോണ ഒരുപാട് കുട്ടികൾ നമ്മളെ പഴയ കാലത്ത് അങ്ങനെയാണ് കളിയിലൊക്കെ കളിച്ച് ചടിപ്പിച്ചിട്ടാണ് അത്.
താനൂര് ഓലപ്പീടിക എന്നുള്ള സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ തൈക്കോണ്ടോ വേൾഡ് തൈക്കോണ്ടോ ഫെഡറേഷന്റെ കീഴിലുള്ള ഒരു തൈക്കോണ്ടോ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. അവിടേക്കാണ് നമ്മൾ ഇന്ന് യാത്ര തുടങ്ങിയിട്ടുള്ളത്.
നിലത്താണ് ഇവിടെ പ്രാക്ടീസ്
നമ്മളെ പഴയ രീതിയിലുള്ള ഒരു പ്രാക്ടീസ് സിസ്റ്റമാണ് ഇവിടെ കാണുന്നത്. ഒന്ന് നമ്മളൊന്ന്
നേരെ ക്ലാസ് പോവാ.
അതൊന്നും.
എന്റെ പേര് ഷൗലമി എന്നാണ്. 25 വർഷമായി. പത്താം ക്ലാസ്സിൽ നിന്ന് ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ടാണ്. അവിടുന്ന് അങ്ങോട്ട് ക്ലാസ് ഉണ്ട്. റെഡ് ബ്ലാക്ക് എടുത്തപ്പോൾ തന്നെ ക്ലാസ് ഉണ്ട്. കുറച്ച് 25 വർഷമുള്ളായി. ഈ ഓലപ്പീടി വന്നിട്ട് ഞാൻ ഈ നാട്ടുകാരനല്ല, താനൂർ ഭാഗത്തുള്ളതാണ്. ഇവിടെ വന്നിട്ട് 15 വർഷങ്ങളായി. ആ കാലം മുതൽ 15 വർഷമായി ഇവിടെ തന്നെ ക്ലാസ് നിലവിലുണ്ട്. ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്യില്ല, ഞാൻ പൊന്നാനിക്ക് പോരാ. ഈ ബക്രാജി എന്ന് പറഞ്ഞ ആളെ തൈക്കൊണ്ടാണ്.
ഇതിപ്പോ ഇങ്ങനെ ഒരു സെറ്റപ്പിന് കാരണം എന്താണ്? അതായത് മണ്ണിൽ
മണ്ണിലെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ കുട്ടികൾ വന്നിട്ട് ചിലവർക്ക് രക്ഷിതാക്കന്മാർക്ക് തന്നെ പേടിയുണ്ട്. കാരണം ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് വീണാൽ സേഫ്റ്റി അല്ലല്ലോ. അപ്പൊ ഞാൻ ഒരു ചെറിയ പീസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു സെറ്റിട്ട് ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് ഇവിടുത്തെ നമ്മുടെ കൂട്ടുകാരന്റെ.
തൈക്കൊണ്ടാണല്ലോ ക്ലാസ്.
ഇത് തൈക്കൊണ്ടാണ്.
ഈ സമൂഹത്തിൽ പൊതുവെ ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് കരാട്ടിയും തൈക്കൊണ്ടും ഓരോ കാറ്റഗറി ആണെന്നുള്ള അത്
എന്ന് പറഞ്ഞാല് പിന്നെ തൈക്കോണ്ട സ്പോർട്സ് തൈക്കോണ്ട വേറെ, സെൽഫ് ഡിഫൻസ് തൈക്കോണ്ടാണ് പൊന്നാനിത്തത്. അത് നമ്മളിപ്പോ സംബന്ധിച്ചോളം നോക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ എല്ലാവർക്കും എല്ലാ മാഷന്മാർക്കും അറിയണം. കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഏകദേശം മാഷന്മാർക്ക് ഇ ടി ബക്രാജിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഈ സ്പോർട്സിൽ പോയ ആൾക്കാരും ഏകദേശം ബക്രാജിന്റെ കയ്യിൽ നിന്ന് പഠിച്ചു പോയവരുമാണ്. മൂപ്പര ആയോധന കല എന്ന് പറഞ്ഞാൽ സെൽഫ് ഡിഫൻസ് തൈക്കോണ്ടാണ്. കാരണം സെൽഫ് ഡിഫൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ ആയുധങ്ങളും എല്ലാ സാധനങ്ങളും അവിടെ കയ്യിലുണ്ട്. അതുകൊണ്ടുള്ള ട്രെയിനിങ് ആണ് കൂടുതൽ. കാരണം കുട്ടികൾക്ക് ഒരാൾ വന്ന് കുപ്പായത്തിന് മാറി പിടിക്കോ, എല്ലാം മിടി പിടിക്കോ, എല്ലാം ബാഗ് പിടിക്കോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് കഴിച്ചിലാവണല്ലോ കുട്ടികൾ. കാരണം ഈ പുൻസ് കൊണ്ട് കുട്ടികൾക്ക് കഴിച്ചിലാവണം. സെൽഫ് ഡിഫൻസ് തന്നെ നിർബന്ധമായിട്ട് പഠിക്കണം.
ഇതിന് ഓരോ ക്ലാസ് ഇങ്ങനെ പരിചയപ്പെടുത്താം, മാഷുമാരെ പരിചയപ്പെടുത്താ എന്നുള്ളത്. മാഷ കീഴിൽ ഇപ്പൊ എത്ര ശിഷ്യന്മാര്?
എനിക്ക് ഒരു 10-50 ബ്ലാക്ക് ബെൽറ്റുകാരിന്റെ കയ്യിൽ തന്നെ നിലവിലുണ്ട്. മിലിറ്ററി ഉണ്ട്, പോലീസ് ഉണ്ട്, MRSP ഉണ്ട്, പിന്നെ നാവികസേന ഉണ്ട്. അങ്ങനെ അതിലൊക്കെ പോയി ഒരുപാട് കുട്ടികളുണ്ട്. ഏകദേശം എല്ലാവരും ഗവൺമെന്റ് ജോലിയാണ് ഏകദേശം. ഞാനല്ലാത്ത എല്ലാവരും. നമ്മൾ പിന്നെ റേഞ്ച് കൂടിയപ്പോ എന്തില്ല, നമ്മളതിലേക്ക് നിന്നില്ല. കുറച്ച് മുമ്പേ തന്നെ അത് മെനക്കെട്ടതാണെങ്കിൽ നമ്മളതിന് കേറിയിട്ടുണ്ടാവും, ഗവൺമെന്റിൽ ഏതെങ്കിലും ഒന്ന് കേറിയിട്ടുണ്ടാവും. നീന്തൽ പരിപാടി ഇവിടെ ആ ഭാഗത്ത് തന്നെ നീന്തൽ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നീന്തൽ, അവരുടെ ഓട്ടം, മറ്റുള്ള കാര്യങ്ങളൊക്കെ. കാരണം കുട്ടികൾ കൂടുതലും ഭക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടമാണ്. കാരണം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് പറ്റുന്നില്ല.
കുട്ടികൾക്ക് ഇങ്ങനത്തെ ആയോധന കലയിൽ നിർബന്ധമായിട്ട് ചേരണം. കാരണം എന്തിനാ, ഒരാളെ തല്ലാനല്ല മെയിനായിട്ട് നമ്മൾ ആവശ്യം.
ശരീരത്തെ
ചില ആൾക്കാർ ഈ പഠിക്കണവർ തന്നെ ഉണ്ട്. ജിമ്മ്, അതുപോലെ ഈ ആയോധന പഠിച്ചിട്ട് തന്നെ തല്ലാൻ പോണ ഒരുപാട് വ്യക്തികൾ നമ്മളെ നിലവിൽ കാണുന്നുണ്ട്. പക്ഷെ അത് അവർക്ക് വിവരമില്ല എന്നുള്ളതിന്റെ അഭിപ്രായമാണ്. കാരണം അത്രയും ഒരു ആയോധന കല പഠിച്ച ഒരാൾ അങ്ങനെ പോലില്ല. അടിച്ചാൽ പോലും തിരിച്ചടിക്കരുതെന്നാണ് നമ്മൾ മാഷ്മാരെ നമുക്ക് പഠിപ്പിച്ചത്. പിന്നെ ഗതി കെട്ടാ പിന്നെ നമുക്ക് യാതൊരു രക്ഷയില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഒന്ന് നല്ല വേദനിക്കാത്ത രൂപത്തിൽ ഒന്ന് തോണ്ടിക്കാളാന്ന് ഞാൻ പറയുന്നത്.
ഈ പുൻസി എന്നുള്ള ആ ഒരു വാക്കുണ്ടല്ലോ, അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യും, എന്താണതെന്നുള്ളത് മനസ്സിലാവുന്നില്ല.
അതിപ്പോ നമ്മൾ സാധാരണ ഒരു പിന്നെ സിലബസ് ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു കരാട്ടായാലും കുനിപ്പായാലും അതിലൊരു സിലബസ് ഉണ്ട് വേണം. ആയോധനകലന്റെ ഏത് ഉദ്ദേശിക്കുന്ന ഒരു സാധനം അതിന് എന്ത് നിർബന്ധമായിട്ടും അതിനൊരു സിലബസ് ഉണ്ട്. കരാട്ടാണെങ്കിൽ ടെക്നിക്, പിന്നെ കട്ടാസ് എന്ന് പറയും, തൈക്കോണ്ടൊക്കെ പുൻസി എന്ന് പറയും. അതൊരു സിലബസ് ആണ്. ആ സിലബസ് നേരത്തെ ഇവിടെ കളിച്ചിരുന്നു. കാരണം അതിന്റെ കാര്യമായിട്ടുള്ള ഒരു സ്പോർട്സ് ആയാലും എല്ലാതും ആയിക്കഴിഞ്ഞാലും മുപ്പരിക്കറിയാം, മുപ്പരി കളിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ മുപ്പരിക്കാർ. അതിൽ തന്നെ അവനൊക്കെ അറിയാലോ അതിനെ പറ്റി.
പ്രാക്ടീസ് ചെയ്യണം.
അപ്പൊ അങ്ങനെയുള്ള ഇതിന് മാത്രമായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഓവറായിട്ട് കുട്ടികളെ ചടിപ്പിക്കാൻ പാടില്ല. പഴയ കാലത്ത് അങ്ങനെയാണ്, കളിയിലൊക്കെ കളിച്ച് ചടിപ്പിച്ചിട്ടാണ് അത് നിർത്താൻ കാരണം. ആൾക്കാർക്ക് പോകാൻ വേണ്ടി.
നമ്മുടെ മാതാപിതാക്കൾക്കുള്ള ഒരു ഉപദേശമായിട്ട് ക്യാമറ നോക്കിയിട്ട്.
മാതാപിതാക്കൾക്കുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇനി വളർന്നു വരുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ലത് കൊടുക്കേണ്ടത് ആയോധന കല. നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ഓമന കൊടുക്കാം. കൊടുക്കണേന് നമുക്ക് സങ്കടമൊന്നുമില്ല, അതിന് വിരോധമില്ല. നമ്മളെ കുട്ടികളെ നമുക്ക് ഓമന കൊടുക്കാം. പക്ഷെ ആ ഓമന കൊടുക്കുന്നതിന് കൂടെ തന്നെ ആ കുട്ടീനെ ആയോധന കല നിർബന്ധമായിട്ട് പഠിപ്പിക്കാം. അതിന് കാരണം എന്താണെന്നറിയോ? കഞ്ചാവ്, കള്ള്, പെണ്ണ്, ഇങ്ങനെ മദ്യങ്ങളിൽ നിന്ന് ഓരോ സംഗതികളിൽ നിന്ന് എന്ത് ചെയ്യാ, നമ്മൾ കുട്ടികൾ രക്ഷപ്പെടും. അത് യാതൊരു സംശയമില്ല, ഉറപ്പാണ്. കാരണം ഞാനിപ്പോ പഠിപ്പിച്ച ഈ കാണുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ബ്ലാക്ക് ബെൽറ്റുകൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മാഷേ ആ ആയോധന കല പഠിച്ചതിന് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ഇങ്ങനത്തെ റൂട്ടിൽ പോണ കുട്ടികളെ ഞങ്ങൾ പിന്മാറ്റലും ഞങ്ങൾ കൊണ്ടുവരലും ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ക്ലാസ്സിലൊക്കെ കൊണ്ടുവരുന്ന ഉപദേശം ഞാൻ കൊടുക്കലുണ്ട്. ക്ലാസ് ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കലുണ്ട്. ഞാൻ പറയുന്നത് ഒരു ഉറുപ്പ്യ എനിക്ക് വേണ്ട, പക്ഷെ നിങ്ങൾ ഇവിടെ വന്ന് പഠിക്കാം. ഇന്നെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ തന്നെ പൊട്ടിമുളിച്ച കുട്ടികൾക്ക് തന്നെ ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ എല്ലാവർക്കും പിന്നെ ലവ്വാറാണ്. ഭയങ്കര രസമാണ്. അത് ഞാൻ പോണ സ്കൂളിലൊക്കെ എന്റെ സ്ഥിതി അതാണ്. നമ്മള് സ്കൂൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ സ്കൂളിൽ വിട്ടാൽ മാഷ് 2 മിനിറ്റ് ഓളോടൊന്ന് പറയാൻ. അപ്പൊ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഓന്റെ ലവറാണ്. അവിടെ ഓനിക്ക് അവിടെ 12 വയസ്സും 10 വയസ്സും കൂടെ ആയിട്ടില്ല. ഇത് പഠിക്കുന്ന നിർബന്ധമാണ്. കാരണം എന്താ, ഇത് ഒന്നാമത്തത് ആയോധന കല പഠിക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല മെമ്മറി ഉണ്ടാവും. 100% ഉറപ്പാണ്, നല്ല മെമ്മറി ഉണ്ടാവും. കാരണം വീട്ടിലിരിക്കുന്നതും ഇവരിവിടെ വന്ന് കളിക്കുന്നതിന്റെ മാറ്റം പുറത്ത് മാറ്റം വരും. ഓരോ രക്ഷിതാക്കന്മാരെ എനിക്ക് വിളിച്ച് പറയുന്നുണ്ട്, മാഷിന്റെ വന്നപ്പോ പിന്നെ എടുത്തു ചാട്ടം വളരെ കുറവാണ്, അപ്പൊ അങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. ആദ്യം ഭക്ഷണം കൊടുത്താൽ അത് ഇഷ്ടപ്പെട്ടില്ല കൈകൊണ്ട് തട്ടുന്ന ഒരു സ്വഭാവം കുട്ടികളൊക്കെ അതിലുണ്ട്. അതൊക്കെ ഒരുപാട് മാറ്റമുണ്ടെന്ന് രക്ഷിതാക്കന്മാരിങ്ങനെ വിളിച്ചു പറയലുണ്ട്. സ്കൂളിലെ സ്ഥിതി ഇപ്പൊ ഞാനൊരു സ്കൂളിൽ പോകണ്ട, അവിടെ സ്ഥലം പറയുന്നില്ല. ആ സ്കൂളിലെ കുട്ടികൾ ടീച്ചർമാരെ വിളിക്കുന്നത് എടാ പൊടി എന്നൊക്കെയാണ്.
അത്രയും സ്ട്രോങ് ആണ് അവിടെ. അപ്പൊ ഞാൻ ആ കുട്ടികളൊക്കെ വിളിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നു, നമ്മൾ മാതാപിതാക്കന്മാരെ നമ്മൾ വിളിക്കാൻ പറ്റും ഒരിക്കലും ഉണ്ടാവില്ല. വിളിച്ചാൽ വിടുമോ നമ്മൾ? ഇല്ല, എന്തെങ്കിലും ഒന്ന് കാട്ടുന്നുണ്ട്. ആ ശീലം നമ്മൾ ഒഴിവാക്കണം. ഇപ്പൊ ആ സ്കൂളിൽ തന്നെ ടീച്ചർ എന്നെ വിളിച്ചാണ്ട് പറഞ്ഞു, വളരെ സന്തോഷം. കാരണം ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റം.
ഇതിലിപ്പോ നല്ല പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും.
നല്ല പ്രാക്ടീസുള്ള കുട്ടികളാണ്.
ഓരെ ചെറിയ കുറച്ച് ആക്ടിവിറ്റീസ്.
ശരി, കാര്യങ്ങൾ എന്തെങ്കിലും
ചെറിയൊരു പരിപാടി. അപ്പൊ നമ്മളെന്താ ബ്ലോക്ക് ചെയ്ത് ഈ ബ്ലോക്ക് മുട്ടിന്റെ ഇതിലാണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ഓപ്പോസിറ്റ് അടി കിട്ടും. അത് കറക്റ്റ് നമ്മൾ എന്ത് ചെയ്യാം? ഇതിൽ ഇങ്ങനെയാണ് വെക്കുക. അപ്പൊ ഈ കൈ കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? വളരെ സിമ്പിൾ പണിയാണ്. കാരണം ഒറ്റ അടിതാണ്, വളരെ സിമ്പിൾ ആയിട്ട്. പിന്നെ ഒന്നും കൂടെ പെട്ടെന്ന് സ്പീഡിൽ നമ്മൾ എന്ത് ചെയ്യാ? ഇതാണ് 1 2. പെട്ടെന്ന് സ്പീഡിൽ എന്ത് ചെയ്യാ? ലോക്ക് ചെയ്യാ, മുഖം എടുക്കാം. ഈ കിക്ക് ഇങ്ങനെ എന്ത് ചെയ്യാ? നമ്മള് ബ്ലോക്ക് ചെയ്യാ. ഇനി നമ്മൾ എന്ത് ചെയ്ത് ഈ കൈതാ ഇതിലെങ്ങനെ ഒന്ന് കുറിച്ച് ടച്ച് ചെയ്യാൻ വരാം. ഇനി ഇവൻ അവിടെ നിന്ന് എണീക്കും നമുക്ക് ഉറപ്പുണ്ടായി നമ്മൾ എന്ത് ചെയ്ത് നീന്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ഈ കാലെടുത്ത് എന്ത് ചെയ്യാ? ഇതിനുള്ളിലേക്ക് ഒന്ന് ഇട്ടാൽ മതി. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വലിച്ചിങ്ങാണ്ട് നമ്മൾ എന്ത് ചെയ്യും? ലോക്ക് ചെയ്യുമ്പോ എനിക്ക് എന്ത് ചെയ്യാ? ഒന്നും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ കഴിയില്ല.
എന്താ നമ്മള് ചിലർ വന്നുങ്ങാണ്ട് എന്ത് ചെയ്യും? മുടി പിടിക്കും. നമുക്ക് സിമ്പിൾ പണിതാ. നേരെ എന്ത് ചെയ്യാ? കൂട്ടിലൊന്ന് കൊടുക്കാം. വളരെ ഇതിലൊക്കെ അപകടമുള്ള സാധനമാണ്. കാരണം അടി കൊണ്ടുകഴിഞ്ഞാൽ 5 മിനിറ്റ് 10 മിനിറ്റ് എന്ത് ചെയ്യും? ആള് നിന്ന് പോകുന്നതാണ്.
എല്ലാവരും
One, four. Ready, one, two, three. Ready, one, two, three. Ready, one, two, three. Ready, one.